നമസ്കാരം. കേരളത്തിൽ എത്ര ടൺ സ്വർണം പ്രതിവർഷം വിൽക്കുന്നുണ്ട്? AP അനിൽകുമാറിന്റെ നിയമസഭാ ചോദ്യത്തിന് അത് തനിക്ക് അറിയില്ലെന്നാണ് ധനമന്ത്രിയായ KN Balagopal മറുപടി നൽകിയത്. നികുതി നിർണയങ്ങൾക്കോ മറ്റ് പരിശോധനകൾക്കോ വിധേയമാകുമ്പോൾ മാത്രമാണ് സ്റ്റോക്ക് വിവരങ്ങൾ വ്യാപാരികളോട് ആവശ്യപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ എത്ര ടൺ സ്വർണം വിൽക്കപ്പെടുന്നു എന്ന കണക്ക് ലഭ്യമല്ലെന്ന മറുപടിയാണ് ബാലഗോപാലിന്റേത്. സ്വർണത്തിൽ നിന്നുള്ള നികുതി നഷ്ടവും നികുതി വകുപ്പിന്റെ പിടിപ്പുകേടിനെ കുറിച്ചും 2019 മുതൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയതാണ്. 2016 സാമ്പത്തിക വർഷം സ്വർണത്തിൽ നിന്നുള്ള നികുതി വരുമാനം 653 കോടി ആയിരുന്നുവെങ്കിൽ ഇന്ന് സ്വർണത്തിൽ നിന്ന് ലഭിക്കുന്ന നികുതി 383 കോടി മാത്രമാണ്. വാറ്റ് കാലത്ത് 5000 രജിസ്ട്രേഷൻ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് 2022-23 വരെ 10,649 പേർ രജിസ്ട്രേഷൻ വലയത്തിലുണ്ട്. GDPയുടെ 7% പ്രതിനിധാനം ചെയ്യുന്ന സ്വർണ്ണ വ്യവസായത്തിൽ ഏതാണ്ട് 25 ലക്ഷം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ചെറുതും വലുതുമായ 5 ലക്ഷത്തോളം സ്ഥാപനങ്ങൾ ഈ വ്യവസായത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയിൽ പ്രതിവർഷം 1000 ടൺ സ്വർണം ക്രയവിക്രയം ചെയ്യപ്പെടുമ്പോൾ അതിന്റെ 30% കേരളത്തിന്റെ സംഭാവനയാണ്. 2016 ലോക ഗോൾഡ് കൗൺസിലിന്റെ കണക്ക് പ്രകാരം കേരളത്തിലെ ഒരു മധ്യവർഗ കുടുംബാംഗം ശരാശരി 320 ഗ്രാം സ്വർണം ധരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഗുജറാത്തി ധരിക്കുന്നത് 180 ഗ്രാം മാത്രമാണ്. കേരളത്തിന്റെ പ്രതിവർഷ ഉപഭോഗം 200 മുതൽ 300 ടൺ വരെ വരും. എന്നാൽ ഈ നടക്കുന്ന കച്ചവടത്തിന്റെ 65% നികുതി വലയ്ക്ക് പുറത്താണ്. സർക്കാർ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ട കണക്ക് പ്രകാരം 2022-23 സ്വർണ്ണ കച്ചവടത്തിന്റെ ടേൺ ഓവർ കേവലം 1,01,668.96 കോടി മാത്രമാണ്. അതിൽ 80% വഹിക്കുന്നത് വിരലിലെണ്ണാവുന്ന മുൻനിര കച്ചവടക്കാരുമാണ്. 2016 1 ഗ്രാം സ്വർണത്തിന്റെ വില 2820 രൂപയായിരുന്നപ്പോൾ 653 കോടി നികുതി ലഭിച്ചപ്പോൾ ഇപ്പോൾ ഒരു ഗ്രാമിന് 6649 ആയിട്ടും സംസ്ഥാനത്തിന് ലഭിക്കുന്ന നികുതി 350 കോടി മാത്രമാണ്. എക്കോണമിയുടെ വലുപ്പം 3 ഇരട്ടി വർദ്ധിച്ചിട്ടും നികുതി വളർച്ചയില്ല എന്ന് വ്യക്തം. കേരളത്തിലെ ഒരു പ്രധാന ജുവലറി 2014 വിറ്റുവരവ് 66,000 കോടി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് കാണിക്കുന്നത് 30,000 കോടിയിൽ താഴെ മാത്രമാണ്. ഇതൊക്കെ പരിശോധിക്കാൻ നികുതി വകുപ്പിന് കഴിയുന്നില്ല. കേരളത്തിലെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ 2020-21, 2021-22 കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് വ്യാപകമായി പിടികൂടുന്നത് 2023 GST വകുപ്പ് പുനഃസംഘടിപ്പിച്ചതോടെ ഇല്ലാതെയായി. സ്ക്വാഡുകളുടെ എണ്ണം പകുതിയായി വെട്ടിക്കുറച്ച് പരിശോധനകൾ പേരിന് മാത്രമാക്കി. 2020 ആദ്യം ഈ മേഖലയിലെ നികുതി ചോർച്ച സംബന്ധിച്ച ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിലൂടെ ഈ വിഷയം ചർച്ചയാക്കുകയും അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക് നികുതി നഷ്ടമുണ്ടെന്നത് ശരിവെക്കുകയും ചെയ്തിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് സ്വർണ്ണ മേഖലയിലെ നികുതി വെട്ടിപ്പ് തടയണമെങ്കിൽ സ്വർണത്തിന്റെ നീക്കത്തിന് ഇ-വേ ബിൽ കൊണ്ടുവരണമെന്നും ഇതിന് കേന്ദ്ര അനുമതി ആവശ്യമാണെന്നും വാദിച്ചു. ഈ ആവശ്യം കേരളം GST കൗൺസിലിൽ ഉന്നയിക്കുകയും ചെയ്തു. കേരളത്തിന്റെ ആവശ്യപ്രകാരം അന്നത്തെ ധനമന്ത്രി ചെയർമാനായി ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സ് സമിതി രൂപീകരിച്ചു. ഈ സമിതിയുടെ ശുപാർശ GST council ചർച്ച ചെയ്ത് കേരളം മുന്നോട്ട് വെച്ച 2 ലക്ഷം രൂപയുടെ ബിസിനസ് ടു ബിസിനസ് ഇടപാടുകൾക്ക് 2023 ഓഗസ്റ്റ് മുതൽ ഇ-വേ ബിൽ നിഷ്കർഷിച്ച് വിജ്ഞാപനമിറക്കി. എന്നാൽ കേരളം ഈ വിജ്ഞാപനം നടപ്പിൽ വരുത്തുവാൻ ഇനിയും തയ്യാറായിട്ടില്ല എന്നത് ഈ മേഖലയിൽ നിന്നുള്ള നികുതി വെട്ടിപ്പിനെ ചെറുക്കാൻ ഇ-വേ ബിൽ വേണമെന്ന വാദം ഇരട്ടത്താപ്പ് മാത്രമായിരുന്നു എന്ന ചോദ്യവും ഉയരുകയാണ്. ഇപ്പോഴും കേരളം സ്വർണ്ണക്കച്ചവടക്കാരുമായി ചർച്ച തുടരുകയാണ് എന്നാണ് വിവരം. കേരളത്തിൽ വിൽക്കുന്ന സ്വർണത്തിന്റെ കണക്ക് പോലും അറിയില്ലെന്ന് ധനമന്ത്രിയുടെ മറുപടിയിലൂടെ നികുതി വകുപ്പിന്റെ നിഷ്ക്രിയത്വമാണ് കാണിക്കുന്നത്. സ്വർണത്തിന്റെ നികുതിയായി ഖജനാവിൽ എത്തേണ്ട പണം പോകുന്ന വഴികൾ ചെന്നെത്തുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കീശയിലേക്കാണെന്ന് വ്യക്തമാണ്. നന്ദി.